എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ആനക്കൂവയാണ്. ആനക്കൂവ, ചന്നക്കൂവ എന്നിങ്ങനെയൊക്കെ പല തരം പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. നമ്മൾ സാധാരണ രീതിയിൽ ഇത് ഇംഗ്ലീഷിൽ നമുക്ക് Creep Ginger എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വിത്തെന്ന് പറയുന്നത് ഏകദേശം ഒരു ജിഞ്ചർ പോലെ നമ്മുടെ കിഴങ്ങാണ്, ഒരു ഇഞ്ചി പോലെയൊക്കെ കാണുന്നൊരു ഒരു വിത്താണ് ഇതിനുള്ളത്. അത്യാവശ്യം ഇടത്തരം പൊക്കം വെച്ചതിന് ശേഷം ഇങ്ങനെ ഇത് കൂമ്പ് പോലെ ഒരുപാട് മൊട്ടുകൾ വന്ന് പൂക്കൾ വരാറുണ്ട്. അതുമല്ല, ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സ്പൈറൽ പോലെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ഒരു സ്പൈറൽ പോലെയാണ്. താഴോട്ട് നോക്കിയാൽ എന്താ പറയുക, നമുക്ക് ഈ ലൈറ്റ് ഹൗസിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് കണ്ടിട്ടില്ലേ, ഒരുമാതിരി സ്പൈറൽ പോലെ കിടക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഇല നമുക്ക് അറിയാൻ പറ്റുന്നത്. എന്നൊരു പ്രത്യേകതയാണ് കേട്ടോ, കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഒരു സ്പൈറൽ പോലെ ഇങ്ങനെ അതിൻ്റെ ഇലകൾ കാണാനായിട്ട് പറ്റും. അതുമല്ല, ഇത് അത്യാവശ്യം ആരോഗ്യ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഔഷധമായിട്ടും അതുപോലെ തന്നെ ഉദ്യാന സസ്യമായിട്ടും നമുക്ക് ഈ ഗാർഡനിലൊക്കെ വെക്കാം. കാരണം നേരത്തെ പറഞ്ഞല്ലേ, നല്ല മനോഹരമായ പൂക്കളുണ്ട്. അതുപോലെ ഈ പ്ലാന്റ് നമുക്ക് ഗാർഡനിലെ ചട്ടിയിലാണെങ്കിലും ഇത് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് ഒരു സ്പെഷ്യാലിറ്റിയാണ് അതിൻ്റെ ആ ഒരു സ്പൈറലായിട്ടുള്ള ലീഫ്. അതിൽ നിന്നൊരു കൂമ്പ് പോലെ വന്നിട്ട് നിറച്ചിങ്ങനെ പൂക്കളുണ്ടാകും. കണ്ടോ, ഇത് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ഈ കൂമ്പിൽ ഒരുപാട് മൊട്ട് നിൽപ്പുണ്ട്. ഇതെല്ലാം വിരിയാനുള്ള മൊട്ടുകളാണ്. അപ്പം അത്രയും ഒരു ചെറിയൊരു പിങ്ക് കളറിൽ ഒരു മെഴുക് പോലെയാണ് അതിരിക്കുന്നത്. അത് കാരണമാണ് ഈ വെള്ളത്തുള്ളികളിങ്ങനെ ഡ്രോപ്പായിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നത്. ഒരു മെഴുക് ഫീലുണ്ട്. അതുപോലെ ആ കൂമ്പിൽ അത്രയും എന്ത് ചെയ്യുന്നുണ്ട്, മൊട്ടുകളാണ്. അത് അത്രയും എന്ത് ചെയ്യും, നല്ല രീതിയിൽ വലിയ പൂക്കളായിട്ട് വിരിഞ്ഞു വരും. ഇതിൻ്റെ കിഴങ്ങിന് കാർബോഹൈഡ്രേറ്റ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുള്ളത് കാരണം കഴിക്കാൻ ഉപയോഗിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അത് മാത്രമല്ലാണ്ട് ഇത് ജലദോഷം, വാതം, ന്യൂമോണിയ തുടങ്ങിയവയ്ക്കും ഫലപ്രദമായ ഒന്നായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത് ഇതിൻ്റെ സൗന്ദര്യം തന്നെയാണ്. നമ്മുടെ ഗാർഡനിൽ ഉറപ്പായിട്ടും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഒരു പ്ലാന്റ്. ഒരു ചെറിയൊരു ഇഞ്ചി അതിൻ്റെ കിഴങ്ങ് വെച്ച് നട്ട് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അധികം വെയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു 3-4 മണിക്കൂർ വെയിൽ കിട്ടുന്നിടത്ത് നമുക്കിത് കൊണ്ടുവെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കിഴങ്ങ് കുഴിച്ചിട്ടിട്ട് നമുക്ക് നല്ലൊരു പ്ലാന്റ് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും നിലത്ത് വേണമെങ്കിലും നമുക്ക് വെച്ച് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അപ്പം നല്ല മനോഹരമായ പൂക്കളാണ്. നല്ല ഇതുപോലത്തെ വെള്ള മനോഹരമായ പൂക്കൾ ഇഷ്ടമുള്ള ആൾക്കാർ ഇത് ഉറപ്പായിട്ടും വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കുക. പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. ഒരുപാട് പാടൊന്നുമില്ല, പ്രൊപ്പഗേറ്റ് ചെയ്യാനും വലിയ പാടൊന്നുമില്ല. മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ അത് കിളിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, റീസൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും പിന്നെയും tata, bye bye, see you.